ഭൗതികത മാത്രം എങ്ങനെ പണമുണ്ടാക്കണമെന്നാണ് ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ചിന്തിക്കുന്നത്. എങ്ങനെ പണമുണ്ടാക്കണമെന്നാണ് യൂട്യൂബർമാര് ചിന്തിക്കുന്നത്. സ്വന്തം ഭാര്യയുടെ നഗ്നമായ ശരീരം അന്യ പുരുഷന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് അതിൽ നിന്ന് പണം വാരണമെന്ന് ചിന്തിക്കുന്ന വലിയ ബ്ലോഗർമാര് നിരന്ന് നിൽക്കുന്ന കാലത്താ നമ്മൾ സംസാരിക്കുന്നത്. സ്വന്തം മകളെ സമൂഹത്തിന്റെ മുന്നിൽ എന്ത് തോന്നിവാസവും പറഞ്ഞിട്ടത് പ്രദർശിപ്പിച്ച് അതിലൂടെ ഇൻഫ്ലുവൻസറാക്കിയിട്ട് പണം കണ്ടെത്തണം എന്ന് ചിന്തിക്കുന്ന കാലത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മൂല്യമെന്താണെന്നറിയോ? മനുഷ്യ, നിന്റെ സമ്പാദ്യമുണ്ടല്ലോ, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖാഹ്. എവിടെന്നാണ് നീ പണം സമ്പാദിക്കുന്നത്? അശ്ലീലമായ വീഡിയോ കണ്ടന്റുകൾ നീ സമൂഹത്തിന് കൊടുത്തിട്ട് നിന്റെ സ്വന്തം പെണ്ണിനെ, നിന്റെ ഭാര്യയെ, നിന്റെ കുടുംബത്തിനെ പച്ചയായിട്ട് കാണിച്ചു കൊടുത്തിട്ട് നീ പണം സമ്പാദിക്ക.